ശരി സാർ, ശരി.
പറയുന്നത് പന്തിരായിരം പതിനയ്യായിരം.
ശ്രീ ശ്രീ ഗോപകുമാർ സാർ, ഇപ്പോൾ നിതിൻ കണിച്ചേരി പറയാതെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അഥവാ അദ്ദേഹം ഒരു പോസിബിലിറ്റി പറഞ്ഞാണ്, അഥവാ അവിടെ BJP ജയിക്കുകയാണെങ്കിൽ പോകുന്ന വോട്ട് പത്ത് പതിനയ്യായിരത്തോളം വോട്ടുകൾ അത് കോൺഗ്രസിൻ്റെ വോട്ടാകും, അതിൽ സി പി എമ്മിന് ഒരു പങ്കുമില്ല എന്ന് പറയുമ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുക്കലായി അത് താങ്കൾ കാണുന്നുണ്ടോ?
അല്ല, എന്തായാലും സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമ്മളാരും കരുതുന്നില്ല. അതിന് കാരണം ഇവിടെ ചൂണ്ടിക്കാണിച്ച ചർച്ച ചെയ്ത് പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം തന്നെ വളരെ ശക്തമായി നിൽക്കുന്നു. രണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സ്ഥാനാർത്ഥി ഇല്ലാത്തത് അത് ഒരുപാട് പാർട്ടി അണികളെ ബാധിച്ചിട്ടുണ്ട്. കണ്ണാടിയിൽ തന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞത് ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ കാര്യമായിട്ട് വോട്ട് ചെയ്യാൻ വന്നില്ല. ഏറ്റവും മുൻതൂക്കമുള്ളൊരു മണ്ഡലമാണ് കണ്ണാടി പഞ്ചായത്ത് മേഖല. അവിടുന്ന് ഇത്രയും എട്ട് ശതമാനം, എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം, അത് വാസ്തവത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഇത്രയും പോളിംഗ് ശതമാനം കുറഞ്ഞത് സി പി എമ്മിൻ്റെ വോട്ടുകൾ തന്നെയാണ് അവിടെ കുറഞ്ഞിരിക്കുന്നത്, അതിന് യാതൊരു തർക്കവുമില്ല. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന ചർച്ചയേക്കാൾ എനിക്ക് തോന്നുന്നത് ബാക്കി രണ്ടുപേരും പറഞ്ഞ ചില കാര്യങ്ങൾക്കോട് പ്രസക്തി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കൺഫ്യൂഷൻ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഉണ്ടായിട്ടുണ്ട്. ഈ ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്കുണ്ടായ ഡെവലപ്മെന്റ്സ് എല്ലാം മൂന്ന് പാർട്ടികളെയും പലതരത്തിൽ ആശങ്കയിലാക്കി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾ അടുത്തു വരുന്നു, ഒരാഴ്ചത്തേക്ക് തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുന്നു കൽപ്പാത്തി ഉത്സവത്തോടനുബന്ധിച്ച്. അതനുസരിച്ചുള്ള മാറ്റങ്ങൾ പിന്നീടുണ്ടായ ചില മുന്നേറ്റങ്ങൾ കുറച്ചൊക്കെ ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ബി ജെ പിക്ക് ചില ഗുണം ചെയ്യുന്ന മേഖലയുണ്ടായി. അതിൽ അനുകൂലമെന്ന് കരുതിയ ചില കാര്യങ്ങൾ തിരിച്ചടിച്ചു എന്നുള്ളത്. അതിലേറ്റവും വിവാദമായത് സന്ദീപ് വാര്യരുടെ കൂറുമാറ്റം തന്നെയാണ്. അത് സന്ദീപ് വാര്യർ കൂറുമാറി എന്നുള്ളത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടായ ഒരു ചാട്ടം അവസരവാദിത്വത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടു. അതുവരെ ഉണ്ടായിരുന്ന BJP അണികൾക്ക് കൂടുതൽ ഉണർവുണ്ടാക്കാൻ കാരണമാക്കി. അതിവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആർ എസ് എസ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ അത് കാരണമാക്കി. അതൊരു വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. കാരണം ഈ സന്ദീപ് വാര്യർ കാണിച്ച മറ്റൊരബദ്ധം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം കാണിച്ച മറ്റൊരബദ്ധം, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്നോ ഇല്ലെങ്കിൽ ശേഷം വന്നായാലും ഈ ഇങ്ങനെ ഒരു സന്ദർഭം നിൽക്കുമ്പോൾ സമുദായ നേതാക്കന്മാരെ കാണാൻ പോവുക, അതിൽ ഏറ്റവും ഒരേ ഒരു സമുദായ നേതാവിനെ പോയി കാണുക, പാണക്കാടിനെ പോയി കാണുക. അപ്പോൾ സാധാരണ സമുദായ നേതാക്കന്മാരെ കാണുന്നത് ആൾക്കാർക്ക് സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ യാത്ര പിന്നെ തീർച്ചയായിട്ടും കൊച്ചിയിലോട്ടോ ചേർത്തലയിലോ ചങ്ങനാശ്ശേരിയിലൊക്കെ ആവാമായിരുന്നല്ലോ.
തലേദിവസം അദ്ദേഹം എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയെ പോയി കണ്ടു. മിനിഞ്ഞാന്ന് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയെ പോയി കണ്ട അദ്ദേഹം. അതെ,
ആ അത് മാത്രമല്ല, ഈ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വിരുദ്ധത പ്രസംഗിച്ച സന്ദീപ് വാര്യർ പൊടുന്നനവെ കളം മാറിയത് മുസ്ലിം വിഭാഗത്തിന് അസംതൃപ്തി ഉണ്ടാക്കി. അത് സംശയമില്ലാത്ത കാര്യമാണ്. അതിനാക്കം കൂട്ടാൻ തന്നെയാണ് സി പി എം ശ്രമിച്ചതും സരിൻ തരംഗം എന്ന് പറഞ്ഞൊരു പുതിയൊരു ന്യായം കൊണ്ടുവന്നതും. അത് മുസ്ലിം സമുദായത്തിനിടയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഷാഫിക്ക് കിട്ടിയ മുസ്ലിം കൺസോളിഡേഷൻ ഇത്തവണ അതുപോലെ ഉണ്ടായിട്ടില്ല. അതാണ് പെരിയാറിലെ പോളിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ ഒരു കാരണം. അവിടെ കോൺഗ്രസിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ കുറച്ച് കാണുന്നില്ല. പക്ഷെ പോളിംഗ് കുറഞ്ഞതിൻ്റെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. കുറച്ചു പേർക്കെങ്കിലും ഈ സരിൻ്റെ വരവ്, സോറി നിതിൻ്റെ വരവ് സന്ദീപ് വാര്യരുടെ വരവ് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ കോൺഗ്രസിൽ കുറച്ച് വിഭാഗക്കാർക്ക് തോന്നിയിട്ടുണ്ട്. അവരിൽ കുറച്ച് പേർ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ മുസ്ലിം വിഭാഗത്തിനകത്ത് പോൾ ചെയ്യാൻ മടിക്കുകയോ അല്ലെങ്കിൽ ജമാഅത്തിൻ്റെ മറ്റു അഭിപ്രായ വ്യത്യാസത്തിൽ കൂടി ആ ഉണ്ടാക്കിയ കൺഫ്യൂഷനിൽ അത് മുതലെടുക്കാൻ ആരെങ്കിലും ലെഫ്റ്റിന് കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അതും ന്യൂനപക്ഷ കൺസോളിഡേഷന് കാര്യം കഴിഞ്ഞ തവണ ഉള്ളതുപോലെ ഒരാക്കമില്ല എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ തവണ മെട്രോമാൻ വിജയിക്കുമെന്നുള്ളൊരു ഹൈപ്പ് വന്നതോടെ ഇടതുപക്ഷത്തിനിടയിലും മൈനോറിറ്റീസിൻ്റെ ഇടയിലും, ഇവിടെ പറഞ്ഞ മതനിരപേക്ഷ, അത് മാത്രമല്ല ഷാഫിക്ക് കിട്ടിയ വോട്ടിനകത്ത് മുസ്ലിം കൺസോളിഡേഷൻ കൂടെ ഉണ്ട്, അതാരും പറയുന്നില്ല, അതൊരു വസ്തുതയാണ്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതെ അതെ അതെ. ഈ പിരായിരി പോലെയുള്ള മേഖലയിലുണ്ടായ കൺസോൾട്ടേഷൻ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം നഗരസഭയിൽ വലിയ ലീഡ് ബി ജെ പിക്ക് ലഭിച്ച പശ്ചാത്തലമുണ്ടായിരുന്നു.
അത് അതുപോലെ ഇത്തവണ നടന്നിട്ടില്ല എന്ന് ഇന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. ആ അതെ ആ അതാ
പിന്നീട് ഈ മേഖല എണ്ണുമ്പോഴാണ് വ്യത്യാസമുണ്ടായത്.
അതെ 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 ഇത്തരം സാഹചര്യങ്ങൾ കൺഫ്യൂഷൻ അവസാന നിമിഷത്തിൽ ഉണ്ടായത് തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചതിന് ശേഷം അതോടൊപ്പം സന്ദീപ് വാര്യരുടെ കൂടുമാറ്റം അതുണ്ടാക്കിയ പ്രശ്നം വാസ്തവത്തിൽ അത് കോൺഗ്രസ് കാണിച്ചൊരു അബദ്ധമായി എനിക്ക് തോന്നി. കാരണം ഇല്ലെങ്കിൽ പാണക്കാട് തങ്ങളെ പോയി കാണുന്നു, അത് അതിനൊരു ന്യായീകരണം, ഒരു ജസ്റ്റിഫിക്കേഷൻ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയാൻ കോൺഗ്രസിനോ അല്ലെങ്കിൽ സന്ദീപ് വാര്യർക്കോ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരം ഒരു വർഗീയ രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഒരു മൂടുപടം എടുത്ത് അണിഞ്ഞത് തീർച്ചയായിട്ടും പരോക്ഷമായിട്ടെങ്കിലും അത് ബി ജെ പിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, കഴിഞ്ഞ തവണ മെട്രോമാനും ഷാഫി പറമ്പിലുള്ള മത്സരം പോലെയല്ല ഇത്തവണത്തെ മത്സരം. കാരണം മെട്രോമാൻ അല്ല കൃഷ്ണകുമാർ നമുക്കറിയാം, ഷാഫി പറമ്പിലല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. അതേസമയം യു ഡി എഫിന് മുൻതൂക്കം കിട്ടുന്ന ഒരു മണ്ഡലവുമാണ് പാലക്കാട്. അതിന് വലിയ മാറ്റമുണ്ടായിട്ടില്ല. അതുകൊണ്ട് യു ഡി എഫിൻ്റെ വിജയസാധ്യത ഉണ്ട്. B J P U D F തന്നെയാണ് അവിടെ വിജയിക്കാൻ പോകുന്നത്. പക്ഷെ കഴിഞ്ഞ തവണത്തെ കണക്കുമായിട്ട് നമ്മൾ നോക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇടതുപക്ഷത്തിൻ്റെ പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സരിൻ നാൽപ്പതും നാൽപ്പത്തഞ്ചും അൻപതും അൻപത്തഞ്ചും ഒക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ നിലയിലുള്ളൊരു ശക്തമായൊരു ത്രികോണ മത്സരത്തിലേക്ക് ഇത് എത്തിയോ എന്നുള്ളത് സംശയമുണ്ട്. പ്രധാന മത്സരം കോൺഗ്രസും ബി ജെ പിയും തന്നെയാണ്. അതിൽ ഇന്നലെ ഇന്നലത്തെ രാഷ്ട്രീയ താല്പര്യവും പശ്ചാത്തലവും മൊത്തത്തിൽ നോക്കുന്ന സാഹചര്യം, കാരണം നമുക്ക് പഞ്ചായത്തുകളുടെ കാര്യം ഇവിടെ പറഞ്ഞത് വളരെ വളരെ ശരിയാണ്. പഞ്ചായത്തിൽ ബി ജെ പിക്ക് എവിടെയെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമ്മൾ കരുതുന്നില്ല. അപ്പം നഗരമേഖലയിലുള്ള മുന്നേറ്റം അതിനെ ഓഫ്സെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പഞ്ചായത്തിലെ മുന്നേറ്റമാണ് ഷാഫി കഴിഞ്ഞ സഹായിച്ചെങ്കിൽ ഇത്തവണയും ഏതാണ്ട് അതുപോലെ തന്നെ സംഭവിക്കുകയും അതുകൊണ്ട് യു ഡി എഫിന് അഡ്വാൻറ്റേജസ് ആയിട്ട് ഇന്നലെ രാത്രിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പറഞ്ഞ പോലെ അയ്യായിരത്തിലേക്ക് വന്ന, അത് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ ഒരു കണ്ടക്സ്റ്റ് അല്ല. ആ ഇത്തരം സംഭവങ്ങൾ അവസാനത്തെ ഒരാഴ്ചയിലുള്ള വികാസങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനൊരു പന്തീരായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടേണ്ട ഒരു ഇലക്ഷനായിരുന്നു. അതിന് കുറച്ച് മാറ്റമുണ്ടായി. അതിൽ പിന്നെ നമ്മൾ പറയാതെ പറഞ്ഞു പോകേണ്ട കാര്യം, ചെറിയൊരു ഭാഗം ക്രൈസ്തവരുണ്ട്, അവരുടെ കൺസോളിഡേഷൻ അത് ആ ആ സംശയമില്ല, വലിയ എണ്ണമൊന്നുമില്ല.
അത് അതാണ് അതാണ് അതാ അത് ആർക്ക് ഗുണമാകും എന്നുള്ളതാണ് സാർ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ജിജി ജോസഫ് ഇവിടെ ജിജി ജോസഫ് ഇവിടെ ശ്രീ അതെ
എന്നാലും എന്തായാലും ഒരു പത്തിനായിരം വോട്ടുകളെങ്കിലും ബി ജെ പിക്ക് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകും.
സോറി ഡോക്ടർ G Gopakumar പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, ജിജി ജോസഫ് സന്ദീപ് ക്ഷമിക്കണം, ഈ പിന്നെ മെട്രോമാൻ അല്ല അവിടുത്തെ കൃഷ്ണകുമാർ, മറ്റൊന്ന് ഷാഫി പറമ്പിലല്ല Rahul Mamkoottil.
അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചു നോക്കുമ്പോഴും ആ കഴിഞ്ഞ തവണത്തെ കണക്കും ആ നമ്മൾ മാറ്റി നിർത്തിയിട്ടാണ്.
അപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ കാര്യങ്ങൾ ബി ജെ പിക്ക് അത്ര എളുപ്പമാണോ എന്നൊരു കാര്യം കൂടി ഉണ്ട് അവിടെ. കാരണം മെട്രോമാന് കിട്ടിയ നമുക്കറിയാം പത്ത് നാൽപ്പത്തയ്യായിരം വോട്ടുകൾ ബി ജെ പിക്ക് ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു അയ്യായിരം ആറ് അയ്യായിരത്തിന് മുകളിൽ വോട്ടുകൾ നിഷ്പക്ഷ വോട്ടുകളായി മെട്രോമാൻ ശ്രീധരന് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു പല മേഖലകളിൽ നിന്നും. അത് ഇത്തവണ ഉണ്ടാകുമോ എന്ന സംശയമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ താങ്കൾ ഈ പറയുന്നത് പോലെയുള്ള ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ അൻപതിനായിരത്തിന് മുകളിൽ വോട്ടുകളിലേക്ക് എത്തുക, കൃഷ്ണകുമാർ ജയിക്കുക, അത്ഭുതങ്ങൾ സംഭവിക്കുക എന്നൊക്കെ ഉള്ളത് ബി ജെ പിക്ക് സ്വപ്നം മാത്രമേ അവശേഷിക്കൂ.